Advocate N Lalkumar, രണ്ട് കാര്യങ്ങൾ നോക്കൂ. ഇതിനു മുൻപും കേരളത്തിലെ ഒരുപാട് രാഷ്ട്രീയ നേതാക്കൾക്കെതിരെ ഇത്തരത്തിൽ ലൈംഗിക ആരോപണങ്ങൾ തന്നെ ഉയർന്നു വന്നിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ആരോപണങ്ങൾ എന്തുകൊണ്ട് വ്യത്യസ്തമാകുന്നു എന്നുള്ളത് ഒന്നാമത്തെ കാര്യം. രണ്ട്, രോഹിത് ഉൾപ്പെടെ ഇവിടെ പരാതി ഇല്ലാതിരുന്നിട്ടും പരാതി ഇല്ലാതിരുന്നിട്ടും എന്ന് ആവർത്തിക്കുന്നുണ്ട്. അതും ഒരു തരത്തിൽ കണ്ണിൽ പൊടിയിടലാണ്. വി ഡി സതീശൻ ആദ്യം പറഞ്ഞത് ഓർമ്മയില്ലേ? ഞങ്ങളുടെ മുന്നിൽ വന്ന പരാതികളുടെ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ പൊതുസമൂഹം അറിഞ്ഞത് മൂന്നോ നാലോ കേസാണെങ്കിൽ അതിനപ്പുറം പരാതികളുടെ മല വി ഡി സതീശന് മുൻപിൽ എത്തിയിട്ടുണ്ട്, റിനിയുടെ ഉൾപ്പെടെ. അപ്പോൾ അത്തരം ബോധ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് വി ഡി സതീശൻ ഉൾപ്പെടെയുള്ള നേതൃത്വം നടപടിയെടുത്തത്. എന്നിട്ടിങ്ങനെ പരാതി ഇല്ലാഞ്ഞിട്ടും എന്ന് പറയുമ്പോൾ ഈ ഉള്ളിൽ വന്ന പരാതികൾ സമൂഹത്തിൽ മറച്ചു വെക്കുക കൂടിയല്ലേ അവർ?
ഇവിടെ ഇവിടെ ഒന്ന് രണ്ട് വിഷയത്തിന് ക്ലാരിറ്റി വരേണ്ടതായിട്ടുണ്ട്. എനിക്കൊന്നത് ഞാൻ പറയാൻ തോന്നുന്നു. ഇവിടെ നോക്കൂ, ഒരു പാർട്ടിയിലേക്ക് ഇപ്പം സി പി എമ്മോ കോൺഗ്രസോ ബി ജെ പിയോ ഏത് പാർട്ടി തന്നെ ആകട്ടെ, ആ പാർട്ടിയിൽ ഒരാൾ ഒരു സ്ത്രീയോട് മോശമായി സംസാരിക്കുന്നു, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ മോശമായി ഇടപെടുന്നു. സാധാരണഗതിയിൽ ആ പാർട്ടിക്കകത്തായിരിക്കും പരാതി കൊടുക്കുന്നത്. അതിപ്പം മിക്കവാറും വി ഡി സതീശനായിരിക്കാം പരാതി കിട്ടുന്നത്, അല്ലെങ്കിൽ K P C C പ്രസിഡൻ്റായിരിക്കാം, ഗോവിന്ദ മാസ്റ്റർക്കായിരിക്കാം, അങ്ങനെയുള്ളവർക്കായിരിക്കും പരാതി കിട്ടുന്നത്. ഈ പരാതിക്ക് എപ്പോഴും ഗ്രാവിറ്റി എന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്. അത് മാത്രമല്ല, പിന്നെ റിക്കറൻസ് എന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്. ഇയാളൊരു ഹാബിച്വൽ ഒഫൻഡറാണോ? ഇപ്പോൾ ഒരബദ്ധത്തിൽ ഒരാളൊരു മോശം സാധനം ചെയ്തു, സാറേ ഞാൻ ഇനി ഇത് ആവർത്തിക്കത്തില്ല എന്ന് പറയുക, അതവിടെ കഴിയും. ഈ ലോകമെമ്പാടും, അത് കേരളത്തിൽ മാത്രമല്ല, കേരളത്തിലെ സി പി എമ്മിനും കോൺഗ്രസും മാത്രമല്ല, ലോകമെമ്പാടും ആദ്യം പോലീസ് സ്റ്റേഷനിലേക്കല്ല പോകുന്നത്. ഇതാദ്യം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടം പോലെ കംപ്ലൈൻറ്റ് നിങ്ങളുടെ വന്നിട്ട് നിങ്ങൾ പരിഹരിക്കുകയല്ലേ ചെയ്ത്, പരിഹരിക്കുന്ന കേസുണ്ട്. കാര്യം അഗ്രീവ്ഡ് പാർട്ടി ആരാണ്, വിക്റ്റിം ആരാണ്, അവർക്ക് വേണ്ട റിലീഫ് എന്താണ്? ഇത് വലിയൊരു ചോദ്യമാണ്. അവർക്ക് വേണ്ടത് ഇത് ഇയാളെ ഒന്ന് നിലയ്ക്ക് നിർത്തിയാൽ മതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പാർട്ടിയുടെ സംഘടനയിലുള്ള ആൾ നിലയ്ക്ക് നിർത്തും. ഇപ്പോൾ വി കെ സനോജ് ആണെങ്കിൽ V K Sanoj D F I അയാൾ ശകാരിച്ച് നിലനിർത്തും. അതേ സ്ഥാനത്ത് ഇത് പൊതുസമൂഹം അറിയേണ്ട രീതിയിലുള്ളൊരു ക്രൈമാണെന്നിരിക്കട്ടെ, വി കെ സനോജിനോ അല്ലെങ്കിൽ ഈ പറയുന്ന കെ പി സി സി അധ്യക്ഷനോ ബാക്കിയുള്ളവർക്ക് ഇത് പോലീസിലേക്ക് കൊണ്ടുപോകാനുള്ള ബാധ്യതയുണ്ട്. അതല്ലാത്ത പക്ഷം സ്വാഭാവികമായും ഇത് പരിഹരിക്കപ്പെടും. നമ്മൾ ഈ പറയുന്ന യൂത്ത് കോൺഗ്രസിൻ്റെ ക്യാമ്പുമായി ബന്ധപ്പെട്ട എന്തോരം പരാതികൾ നമ്മൾ കേട്ടിട്ടുണ്ടോ? ഇതെല്ലാം പോലീസ് വന്ന പരാതികളാണോ? എല്ലാം പോലീസ് വന്നിട്ടൊന്നുമില്ല, വരത്തുമില്ല. അങ്ങനെ വരാനും പാടില്ലെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. കാര്യം കുറേ കുറേയൊക്കെ അങ്ങ് പോകും, അതങ്ങനെ തന്നെയാണ്. അതേ സ്ഥാനത്ത് ഗ്രാവിറ്റി ഓഫ് ഒഫൻസ് പറഞ്ഞൊരു കാര്യമുണ്ട്. ഇത് അതുകൊണ്ടാണ് ഈ ഗ്രാവിറ്റിക്ക് പ്രാധാന്യം ഉണ്ടാകുന്നത്. ഇതെല്ലാ സീമകളും ലംഘിച്ചു അസിത. ഇപ്പോൾ രോഹിത് ഇവിടെ പറഞ്ഞത് രോഹിത് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് പറഞ്ഞൊരു കാര്യമാണ്. ഞാനതിനെ കാര്യമായിട്ട് എടുക്കുന്നില്ല. I take it with a pinch of salt. കാര്യം അദ്ദേഹത്തിന് ഒരു കണ്ടൻഷൻ വെക്കണമല്ലോ. ഇവിടെ സംഭവിക്കുന്നത് റേപ്പ്, അതുവഴി ഗർഭം, ഗർഭം എന്ന് പറയുന്ന കാര്യം കഴിഞ്ഞ് അവിടെ അവസാനിക്കുന്നില്ല. അൺസയൻറ്റിഫിക്കായിട്ട് ബാംഗ്ലൂരിൽ നിന്ന് മരുന്ന് കൊണ്ടുവന്ന് പ്രിസ്ക്രൈബ് ചെയ്ത ആ കുട്ടിയെ കൊണ്ട് തീറ്റിക്കുകയാണത്.
ഇതിൽ പരം ഇത് ഇത്രയും കാര്യം നടന്ന ഏതാ കേസുള്ള ഇവിടെ വേറെ? അതാ പറഞ്ഞു, ഇതൊരു സ്റ്റാൻഡ് അലോൺ കേസ് എന്ന് പറഞ്ഞ് നമ്മളിത് സെപ്പറേറ്റ് ആയിട്ട് ട്രീറ്റ് ചെയ്യേണ്ട ഒരു കേസാണ്. കോൺഗ്രസ് ട്രീറ്റ് ചെയ്യണമെന്നോ സി പി എം ട്രീറ്റ് ചെയ്യണമെന്നോ അല്ല, ഈ സമൂഹം ട്രീറ്റ് ചെയ്യണം. അതുകൊണ്ടാണ് മാധ്യമങ്ങൾ ഇവരെ ഇത്രത്തോളം പിടിച്ചിരിക്കുന്നത്. മാധ്യമങ്ങൾക്കും ബാക്കിയുള്ളവർക്കും ബോധ്യപ്പെട്ടിട്ടുണ്ട് ഇതിങ്ങനെ പോകേണ്ട ഒരു സാധാരണ പോകേണ്ട ഒരു വിഷയമല്ല. ഒരു കാര്യം കൂടെ പറയണം കേട്ടോ, ഈ എരയുണ്ടല്ലോ, എര ഒരു മാധ്യമ പ്രവർത്തകയാണെന്ന് പറഞ്ഞ് കുറേ ഇത് നടക്കുന്നു, എനിക്കറിയത്തില്ല. അതിനും ചിലപ്പോൾ ശക്തി ഉണ്ടാവും. ഒരുപാട് പേര് മാധ്യമ പ്രവർത്തകരുടെ പേര് പറയുന്നുണ്ട്, അല്ലെങ്കിൽ വേറൊരാളുടെ പേര് പറയുന്നുണ്ട്. ഇന്ന് സുരേന്ദ്രൻ പറയുന്നത് കേട്ടു, ഒരു പോക്സോ കേസ് ഉണ്ടെന്ന് പറയുന്നു. നോക്കൂ, പറയുന്നതല്ല ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാരാണ് ഈ പറയുന്നേ. ഗോവിന്ദ മാസ്റ്റർ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ആദ്യം പറഞ്ഞ എന്താണ്? എം എൽ എ സ്ഥാനവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ അദ്ദേഹം വളരെ ലൈറ്റായിട്ടാണ് സംസാരിച്ചത്. കാര്യം ഈ ഒഫൻസ് എവിടെ വരെ പോകുമെന്നറിയത്തില്ല. പിന്നെ നമ്മൾ കണ്ടത് ഈ ഒഫൻസിന്റെ പരമ്പരയാണ്. അതുകൊണ്ടാണ് ഗോവിന്ദ മാസ്റ്റർ പറയുന്നത് ഇയാൾ രാജിവെക്കണം. ഇന്നലെ ഗോവിന്ദ മാസ്റ്റർ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് എന്താ? രാജിവെക്കണമെന്നാ പറഞ്ഞത്. ആദ്യം അദ്ദേഹം അങ്ങനെ അല്ല പറഞ്ഞത്. കാര്യം എന്നാ, അതങ്ങനാണ്. ഇത് നമ്മുടെ മുന്നിലേക്ക് എങ്ങനെയാണ് കാര്യങ്ങൾ, വസ്തുതകൾ വരുന്നതെന്നുള്ളതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് കാര്യങ്ങൾ വരുന്നത്. ഇദ്ദേഹത്തെക്കുറിച്ച് പരാതികളുടെ പെരുന്നാളാണ്. എ ഐ സി സിക്ക് പരാതി കൊടുക്കുന്നു, ലോകത്തുള്ളവരെല്ലാം പരാതി കൊടുക്കുന്നു. ആ സംഘടനയ്ക്കകത്ത് തന്നെ പൊറുതിയില്ല. നോക്കൂ, ഒരു ഒരു വിഷയം ഉണ്ടാകുന്നു. ആ വിഷയം ഉണ്ടായിട്ട് ഈ യൂത്ത് കോൺഗ്രസിൻ്റെ അകത്ത് വനിതാ നേതാക്കന്മാർ ഒരൊറ്റ സ്ത്രീയെ മാത്രമേ ഞാൻ കണ്ടുള്ളൂ. ബാക്കി ഒരൊറ്റ ഒരാളും ഇതിനെക്കുറിച്ച് മിണ്ടിയിട്ടില്ല. അറിയോ?